അസ്സലാമു അലൈക്കും, Jamal Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ബീഫ് നമ്മുടെ നാട്ടിൽ തന്നെ കറുപ്പിക്കല്, ആ കറുപ്പിക്കുന്ന ബീഫാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ഇതെന്ത് ചെയ്യണം, ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് മറിക്കുകയും വേണം. അതെല്ലാം കാണിച്ചു തരാം. ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഇതിങ്ങനെ ഇതണ്ട, ചോര കണ്ട, ചോര വരുന്നില്ലേ? അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, വെള്ളം മറിച്ചിട്ട് നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകണം. ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത്തിൽ വെക്കുക. ഇതിന് മുന്നേ ഞാനൊരു ബീഫ് കറി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മസാലയാണ് ഇതിനകത്തേക്ക് വേണ്ടത്. അത് 1 കിലോ ആണ്, അതിന്റെ ഡബിൾ വേണം. പിന്നെ വെച്ചാൽ കുക്കറിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ആദ്യം ഇതുപോലെ തിളപ്പിച്ച് മറിച്ചിട്ട് എന്ത് ചെയ്യുക, കുക്കറിൽ ആദ്യം എന്ത് ചെയ്യുക, നല്ലോണം കുറേ നേരം തിളപ്പിക്കുക. ഈ മസാല ഇട്ടിട്ട് തിളപ്പിച്ചതിന് ശേഷം പിന്നെ കുക്കറിലിട്ട് ഇറച്ചി വേവിക്കുക. കാരണം എന്താ അറിയാൽ ഈ മസാല അതിലേക്ക് പിടിക്കണം. അതുകൊണ്ടാണ് ആദ്യം മസാല ഇട്ടിട്ട് വേവിക്കാൻ പറയുന്നത്. ഇത് ആ നേരം ഞാൻ ചെമ്പിലാണ് ഉണ്ടാക്കുന്നത്, ഞാൻ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പിന്നെ എന്തില്ല, കുക്കറല്ല. അപ്പം പിന്നെ പ്രശ്നമില്ല. അപ്പം പിന്നെ നല്ലോണം മസാല പിടിച്ചോളും. കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് വേകുന്നേരം മസാല പിടിക്കൂല. ഉപ്പ് മുക്കാൽ വേവ് വന്നിട്ടേ ഇടാറുള്ളൂ. കുക്കറിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഇടാം, പ്രശ്നമില്ല. ഇങ്ങനെ വേവിക്കുന്ന സമയത്ത് ഒരു മുക്കാൽ വേകാന്നേരെ ഇടാൻ പാടുള്ളൂ. അപ്പൊ നമ്മളെ ബീഫ് റെഡിയായി. ബീഫ് നല്ലോണം വെന്ത് കിട്ടി. അപ്പൊ ഒരാള് ഞാൻ തല ഉണ്ടാക്കിയപ്പോൾ അതിലൊരു കമന്റ് ഇട്ടിരുന്നു, മരുന്നിന്റെ ചോദിക്കുന്നു. അതെല്ലാം വെറുതെ പറയാണ്. ഇതിൽ നമ്മൾ മസാല കുറച്ച് ഇടുന്നു. ആ മസാല കംപ്ലീറ്റ് ബീഫ് പിടിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ തല ഉണ്ടാക്കുന്നുണ്ട്, ആട്ടിന്റെ തല. അപ്പോ പിന്നെ ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അരിച്ചെടുക്കണം. നമുക്ക് വെള്ളം ആവശ്യമില്ല. ആ വെള്ളം എന്ത് ചെയ്യാ വെച്ചാൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കറിയിൽ ഒക്കെ ഉപയോഗിക്കാം. വെജിറ്റബിൾ വരെ ആ വെള്ളം ഉപയോഗിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും വെജിറ്റബിൾ കറി ഉണ്ടാക്കുന്നേരം. അതേ അവസരത്തിൽ മറ്റുള്ള എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം വെച്ചിട്ട് എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. ബാക്കി ഉപയോഗിച്ചില്ലെങ്കിൽ ഒഴിവാക്കിയിടുക. അപ്പൊ ഇവിടെ നമുക്ക് വെള്ളം ആവശ്യമില്ല. കറുത്തൊരു ബീഫാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ബീഫ് നമ്മൾ മാറ്റിയെടുക്കണം. ഇനി ഓരോന്നോരോ പീസായിട്ട് മാറ്റിയെടുക്കണം. ഇതിൻ്റെ അകത്ത് ജീരകം എല്ലാം ഉള്ളതാണ്. അങ്ങനെ ബീഫ് നമ്മൾ മാറ്റിയെടുത്തു. ഇതാണ് ബീഫ്. ഓക്കെ, ഇതൊക്കെ ഉണ്ടാക്കി നോക്കി തിന്നാലായ മനസ്സിലാവും നിങ്ങൾക്ക്. നിങ്ങൾ കമന്റ് ഇട്ടോ, നല്ല കമന്റ് ഇട്ടോ. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് പിന്നെ ഒരു കമന്റ് ഇട്ടോ. ഞാനിപ്പോ ഇതില് ഒരു 20 ഗ്രാം ബട്ടർ ഇട്ടിട്ടുണ്ട്, 20 ഗ്രാം ഓയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് 20 ഗ്രാം ഇഞ്ചി ഇടുന്നുണ്ട്, 20 ഗ്രാം വെളുത്തുള്ളി ഇടുന്നുണ്ട്, പിന്നെ ഒരു 4 ചിത്തല മുളക് ഇടുന്നുണ്ട്. ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാല് നന്നായിട്ട് ഒന്ന് ചോപ്പിച്ചെടുക്കണം. ഇതിലെ കരുവേപ്പില നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് ഇടേണ്ടത്. ഇപ്പൊ ഞാനിങ്ങനെ എടുത്തതെന്ന് വെച്ചാൽ ഇതൊരു സ്റ്റൈലിന് വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. അപ്പൊ ഓൾറെഡി ചോന്ന് കഴിഞ്ഞു. ഇത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ നമ്മൾ ബീഫ് ഇടുക. ആ ബീഫ് ഇട്ടു. അപ്പൊ നല്ല ക്ലാരിറ്റി എല്ലാം വരും. കുറച്ച് ദിവസം കഴിഞ്ഞ ഡിസംബർ ആകുന്നേരം നല്ല ക്ലാരിറ്റി വരും, നല്ല അടിപൊളിയാവും. അപ്പൊ ഇതിലേക്ക് എന്ത് ചെയ്യണം വെച്ചാൽ കുരുമുളകും മഞ്ഞപ്പൊടിയും മാത്രം ചേർക്കുക. നല്ല ക്രഷഡ് ആയിരിക്കണം കുരുമുളക്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചേർത്തോ, കുഴപ്പമില്ല. ഞാനിവിടെ ചേർക്കുന്നത് വെച്ചാൽ മഞ്ഞപ്പൊടി ഒരു ടീസ്പൂണാണ്. ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്തു. ഒരു 4 ടീസ്പൂണ് കുരുമുളക് ചേർത്തിട്ടുണ്ട്.
ഇനി പച്ചമുളക് ചേർക്കണം. പച്ചമുളക് ലാസ്റ്റേ ചേർക്കാൻ പാടുള്ളൂ, ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ്. അപ്പോൾ ഇതൊന്ന് എന്താട്ടെ, ഇതിൽ നിന്ന് ഒന്ന് കറക്കട്ടെ. ഇതിലേക്ക് കുറച്ച് ലെമൺ പൗഡർ ചേർക്കണം. ലെമൺ പൗഡർ 1 ടീസ്പൂൺ ലെമൺ പൗഡറും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? നല്ലോണം മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ വെക്കണം. ചെറിയ തന്നെ, വളരെ ചെറിയ തീയിൽ. 1 ടീസ്പൂണ് കസൂരി മേത്തി ചേർക്കുന്നുണ്ട്. അപ്പം നമ്മളെ കറുകറുത്തൊരു ബീഫ് ആയിക്കഴിഞ്ഞ് ഇതിനകത്ത് തേങ്ങാ കൊത്തിടാം. നിങ്ങൾക്ക് തേങ്ങാ കൊത്തിടാൻ വേണ്ടി ഇങ്ങനെ അങ്ങനത്തെ ഒക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ഐഡിയ ഒക്കെ മാറ്റാം. ഇത് പുഴുങ്ങിയെടുക്കുന്ന മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നും വേണ്ട. ഇതിൽ വേറൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ തന്നെ വേറൊരു സംഭവമുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം ഇൻഷാ അല്ലാ.
അപ്പം നമ്മളെ ബീഫ് റെഡിയായി. ഇതാ, ഇതാണ് ബീഫ്. നല്ല ഇത് മല്ലിപ്പൊടി ഒന്നുമില്ല കേട്ടോ, മല്ലിപ്പൊടിയില്ല, മുളക് പൊടിയില്ല, അങ്ങനത്തെ ഒരു സാധനമില്ല. ഇതാണ് ഒറിജിനൽ റെസിപ്പി എന്ന് പറയുന്നത്. ഇതെന്റെ സ്വന്തം റെസിപ്പിയാണ്. ഒരു കുട്ടിയും ഇട്ടിട്ടില്ല, ഒരു ചാനലിലും, ഫേസ്ബുക്കിലും ഇട്ടിട്ടില്ല, യൂട്യൂബിലും ഇട്ടിട്ടില്ല, ഏടെ ഇട്ടിട്ടില്ല. അത് ഞാൻ വെല്ലുവിളിക്കും 100%. ഇതാ കേട്ടാ. ഇതെന്റെ വലത്തെ കൈയാണ്, ഇതെന്റെ ഇടത്തെ കൈയാണ്. മൊബൈൽ പിടിക്കുന്ന നേരം അങ്ങനെയാ കാണുക. ഓക്കെ. ഇതെടുത്ത് കിട്ടാന്നറിയോ നിങ്ങള്? ഞാൻ പാർട്ടിക്ക് പോണ, ആ പാർട്ടിക്കല്ല, ഞാനിങ്ങനെ ഒന്ന് കറങ്ങാൻ പോന്ന, അങ്ങനെ ആർക്കും കഴിക്കുമല്ല.